മാക്സിമം ലോകത്തിൻ്റെ എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു കാസർഗോഡുകാരനുണ്ടാവും, അത് ഷുവറാണ്.
അതെ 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 അതെ,
ഈ കാസർഗോഡുകാർ മാക്സിമം എല്ലാ നാട്ടിലും പോയി ശീലിച്ച് ജീവിച്ച് ജീവിതശീലമുള്ള ആൾക്കാരാണ്. അവരുടെ കുടുംബങ്ങളാണ്, അവരുടെ മക്കളാണ്, അവരുടെ മരുമക്കളാണ്.
ട്രൂ,
ഇവർക്ക് ഒരു നാടിനെ എങ്ങനത്തോളം എത്ര മനോഹരമായി വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ കിട്ടാത്തതിൻ്റെ വിഷമവും ഉള്ളിൽ നല്ലോണമുണ്ട്.
Of course.
ഈ വേറെ കാര്യം ചോദിക്കുന്നത്, ഒരാൾ അന്യ ജില്ലയിൽ നിന്നോ അന്യ സംസ്ഥാനത്ത് നിന്നോ വിദേശത്ത് നിന്നോ നമ്മുടെ നാട്ടിൽ വന്നു, കാസർഗോഡ് നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നു, കാസർഗോഡ് ഉച്ചഭക്ഷണം കഴിച്ചു, സംഭവങ്ങൾ ഒരു 3 മണിയാകുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്നു, അതിമനോഹരമായി കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു പാർക്ക് എവിടെ കാസർഗോഡ്? നിങ്ങൾക്ക് ഉത്തരമുണ്ടോ കൊടുക്കാൻ?
കാഴ്ചയുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യം വികസിക്കാത്ത പ്രശ്നമേ ഉള്ളൂ.
അല്ല അല്ല, ഉത്തരം ഉണ്ടോ എന്ന് ചോദിച്ചതിന് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല,
അത്രയും സൗകര്യങ്ങളുള്ള
ഇല്ല. നമ്മൾക്ക് വേണമെങ്കിൽ പറയാം തളങ്കര പോവാ, ആടെ പോവാ, ഇവിടെ പോവാ. എന്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് തളങ്കര പോകേണ്ടത്? നെല്ലിക്കുന്ന് കസബ കടപ്പുറത്ത് പോയിട്ട് എന്ത് കടൽ മാത്രം കണ്ടതുകൊണ്ട് മതിയോ? ഒരു പാർക്കില്ല, നല്ലൊരു ബീച്ചില്ല,
അല്ല, ഒരു അടിസ്ഥാന സൗകര്യം വേണം അവിടെ. അവിടെ എന്തെങ്കിലും യൂട്ടിലിറ്റി, വെള്ളം ഉള്ള ഏരിയ ഒക്കെ വേണം, വാഷ്റൂം വേണം.
അതെ, ഒന്നുമില്ലാതെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം മനോഹരമായ രീതിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യ കടമ്പ കടക്കേണ്ടത് നമ്മളെ സ്റ്റാറ്റസ് മാറ്റുക എന്നുള്ളത്, ലാൻഡ് സ്റ്റാറ്റസ് മാറ്റുക.
സ്റ്റാറ്റസ്, ലാൻഡ് സ്റ്റാറ്റസ് മാറ്റുക.
അതിൻ്റെ നോക്കൂ, ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്.
ഇത് ഈ ഡോക്യുമെന്റ് കമ്പ്യൂട്ടർ വെച്ചിട്ട് പിന്നെ താലൂക്കിൽ വില്ലേജിൽ നമ്മൾ അപ്ലൈ ചെയ്ത്, അപ്പോൾ അവരെ ആളെ കിട്ടാൻ കുറേ ടൈം എടുക്കും.
ഇതാ. ആ ആ ആ ആ
അവരെന്നെ സജസ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രൈവറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത്, കാരണം നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഈ ഡോക്യുമെൻ്റ് ആവശ്യമാണ്.
ആ
ഈ റവന്യൂ ലാൻഡിലോട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് വില്ലേജ് ത്രൂ താലൂക്കിലേക്ക് കൊടുക്കുന്ന സമയത്ത് റവന്യൂവിലേക്ക് പോകണമല്ലോ, ഇത് ജില്ലാ ലെവലിൽ.
ആവശ്യമില്ല. ആ ആ അതെ അതെ അതെ.
എന്നിട്ട് അവരാണ് ഇതിൻ്റെ കാര്യം.
പക്ഷെ ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ജില്ലാ കളക്ടർ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. താലൂക്കിൽ മുമ്പ് കൊടുത്തിട്ടുണ്ട്, അത് നമ്മളാരും കുറവ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
പക്ഷേ അവർ വന്നിട്ട് പറഞ്ഞു നല്ല പദ്ധതികൾ കൊണ്ടുവരണം. അതുപോലെ തന്നെ മുന്നത്തെ തുറമുഖ മന്ത്രി വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം, എത്രയോ പ്രാവശ്യം വന്നിരുന്നു.
ആ ആ അതെ അതെ. പക്ഷെ അതെ, മന്ത്രി വന്നു, ദേവർകോവിൽ വന്നു, സംസാരിച്ചു, കണ്ടു.
അദ്ദേഹം പ്രഖ്യാപിച്ചു കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ നിന്നും ഗസ്റ്റ് ഹൗസിൽ നിന്നൊക്കെ.
അദ്ദേഹം ഇവിടെ നമ്മളെ എന്താ പറയല്, കറന്തക്കാട് നമ്മുടെ പിങ്ക് സ്റ്റേഡിയം കൊണ്ടുവരുന്നു പറഞ്ഞില്ലേ?
അപ്പൊ ഇതിലൊക്കെ പേപ്പറിലാണ്.
ഒന്നുമില്ല.
പേപ്പറിലായി കഴിഞ്ഞാൽ ഒരു ഭരണകർത്താവ് ഒരു പദ്ധതി വെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലി ഞാൻ മനസ്സിലായി. ഞാനൊരു ഫസ്റ്റ് ഞാനൊരു മെമ്പറായിരുന്നു, ഒരു ഗവൺമെൻറ് തലത്തിലെ ഒരു ബോഡിയുടെ ഒരു മെമ്പറായിരുന്നു.
പേപ്പർ വർക്ക് ഫിനിഷിങ് ആക്കുക എന്നുള്ളത്. അതെ അതെ
ആദ്യം ചെയ്യേണ്ടത് എൻ്റെ ഫോളോ അപ്പിൽ എനിക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ ഞങ്ങൾ വളരെ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് അവിടെയുള്ള പല പദ്ധതികളും പൂർണ്ണതയിലാക്കി ഉള്ളത്.
ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതെ അതെ അതെ.
ഒരു മുനിസിപ്പാലിറ്റി, ഒരു നഗരസഭയ്ക്ക് കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്നത് ചെയ്തു.
അതിൻ്റെ അകത്തെ റോഡുകളും
അതെ. ചില പാളിച്ചകൾ ഉണ്ടെങ്കിലും നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല ചെയ്തിട്ടുണ്ട്.
അതെ.
അതേപോലെ തന്നെ അവിടെ വേറൊരു പദ്ധതി കൊണ്ടുവരുന്നത് ഈ കോർണിഷിലേക്കും മാലിക് ദിനാർ പള്ളിയിലേക്കെല്ലാം നേരിട്ട് വരാനുള്ള റെയിൽവേ റോഡ്, ഒരു പടിഞ്ഞാറ് കുന്നിൽ എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട്, അതിനെ കണക്ട് ചെയ്ത് അവിടെ ഒരു കണക്ഷൻ റോഡ് ഉണ്ടായില്ല.
ഉം. അതെ. ആ, ഉണ്ടായിട്ടില്ല.
അവിടെ കണക്ഷൻ ചെയ്തിട്ട് കാലങ്ങളോളം ഫോളോ അപ്പ് ചെയ്തിട്ട് ഏകദേശം ഞാൻ 2015 അത് അവിടെ ചാർജ് എടുത്തതിന് ശേഷം ഈ റോഡ് അത് ട്രാക്കാണ്, ഇതിലെ കൂടിയിട്ട് റെയിൽവേ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ലാൻഡ് അത് പിന്നെ അതിൽ MP ഇടപെടിച്ചു.
ഉം. ഉം, ഉം. നമ്മൾ ഈ റോഡ് അല്ലേ? ഉം. ഇത് റെയിൽവേ ആണ്, ട്രാക്കാണ്. ഉം. അതെ അതെ അതെ. ഉം. ഈ അതെ അതെ അതെ.
നമ്മൾ കാസർഗോഡ് MP മാത്രമല്ല, മലപ്പുറം MP ആയിരുന്ന PK Kunhal Sahib വരെ ഇടപെടിച്ചിട്ടുണ്ട്.
ഉം. ആ ആ ആ.
DRM ആയിട്ട് ആദ്യ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് കാസർഗോഡ് MLA താല്പര്യം എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ലെറ്റർ ഉപയോഗിച്ചു.
ഇതവരെ അത് റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഉം. അതെ അതെ അതെ. ഉം, ഉം.
അങ്ങനെ വളരെ ഫോളോ അപ്പ്, ഒരു 2-3 വർഷത്തെ ഫോളോ അപ്പിലാണ് ഇത് പൂർണ്ണതയിലെത്തിയത്.
ഇപ്പൊ അതെ അതെ. അല്ല, ഇപ്പോ അല്ലേ തളങ്കര പള്ളീൻ്റെ
നാട്ടുകാരുടെ പൂർണ്ണ സഹകരണം.
സഹകരണം, നാട്ടുകാർ സഹകരണം.
അവസാനം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ട് വൈകുമെന്ന് പറഞ്ഞപ്പോൾ റോഡിന് അവിടെ ഈ റോഡ് ഉണ്ടാക്കാൻ 10-15 ലക്ഷം രൂപ അവർ സ്വരൂപിച്ചിരുന്നു.
അതെ അതെ അതെ
അതിനെടുത്തിട്ടാണ് അവിടെ സിമെന്റ് റോഡ് നാട്ടുകാർ ഉണ്ടാക്കിയത് മാലിക് ദിനാർ വരെ.
അതെ അതെ അതെ. അത് മനസ്സിലായി എനിക്ക്. ഞാൻ പറഞ്ഞ മാലിക് ദിനാർ പള്ളിൻ്റെ പിന്നിലും കൂടി റോഡ്, കോൺക്രീറ്റ് റോഡ് നഗരസഭ ഉണ്ടാക്കി, മുൻവശത്തെ കൂടി ഉണ്ടാക്കി. നിങ്ങൾ പറഞ്ഞ ആക്സസബിലിറ്റി ഒക്കെ അതൊക്കെ മനോഹരമായി നമുക്കുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥ ഭരണകൂടം ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ഈ സൂചിപ്പിച്ച ഈ ലാൻഡ് അല്ലേ, ഈ സ്റ്റാറ്റസ് മാറ്റുക എന്നുള്ളത്.
ഈ സ്റ്റാറ്റസ് മാറിയാലേ മുനിസിപ്പാലിറ്റിക്ക് പരിമിതിയുണ്ട്.
എന്നിട്ട് ആ പോർട്ടിൻ്റെ കയ്യിലുള്ള പഴയ ഹാർബർ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നഗരസഭയ്ക്ക് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുക.
ഞാൻ ഓഫ് കോഴ്സ്
അത് ഏറ്റെടുത്തുകൊണ്ട് നല്ല മനോഹരമായ ടൂറിസം പദ്ധതിക്ക് നല്ല ഫണ്ട് വെച്ചുകൊണ്ട് തന്നെ ആധികാരികമായി അത് വിനിയോഗിക്കുക എന്നുള്ളതാണ്.
ഫണ്ട് വെക്കണമെങ്കിൽ അവിടുത്തെ റവന്യൂ നമ്പർ വേണം. റവന്യൂ നമ്പർ ഉണ്ടെങ്കിലേ ഫയൽ ചെയ്യാൻ പറ്റൂ, ഫയൽ ഉണ്ടാക്കാൻ പറ്റൂ, പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ പറ്റൂ.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഇവര് ഇവിടെ എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സ്റ്റാറ്റസ് മാറ്റാണ്ട് ഒന്നും നടക്കൂല. ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട് സൂചിപ്പിക്കാനുള്ളത്, ഇതിപ്പോൾ എൻ്റെ അറിവിൽ ഇപ്പോൾ മുജീബായി സൂചിപ്പിച്ചിട്ടുള്ള ഈ കാര്യം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എങ്കിൽ ഞങ്ങൾ പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയൊരു സാങ്കേതിക തടസ്സം ഇവിടെയുണ്ട്. റവന്യൂ ഭൂമിയാക്കിയതിനെ മാറ്റേണ്ടതുണ്ട്. അത് മാറ്റിയാലേ അടുത്തേക്ക് നമ്പർ കിട്ടുള്ളൂ. നമ്പർ കിട്ടിയാലേ മറ്റുള്ള പദ്ധതികൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
മുനിസിപ്പാലിറ്റി ലെവൽ കഴിഞ്ഞിട്ട് ഏത് പദ്ധതി ആയാലും, കാസർഗോഡ് പാക്കേജ് ആയാലും, കാസർഗോഡ് നഗരസഭയുടെ മുകളിലുള്ള MLA ആയാലും, MLA മുകളിലുള്ള MP ഫണ്ടായാലും ഇല്ല ലോകത്തെ എവിടെ ടൂറിസം ഫണ്ടായാലും തീരദേശ ഫണ്ടായാലും ഒക്കെ അവിടെ ഫണ്ട് വരണമെങ്കിൽ, അവിടുത്തെ ഫാൽ ആവണമെങ്കിൽ, പ്രൊജക്റ്റാക്കി മാറ്റണമെങ്കിൽ അവിടുത്തെ RS number, revenue survey number ആദ്യം നമ്മൾ ഇത് സ്റ്റാറ്റസ് മാറ്റിയിട്ട്
ആ പദ്ധതി ആയാലും ആ MP ഫണ്ടായാലും. അത് വേണം. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടുകൊടുത്തിനടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന കുറച്ച് ഭൂമിയില്ലേ, അത് നമ്മളെ കുട്ടികൾ കളിക്കുന്നിടത്തുള്ള ഭൂമി കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
അത് അവരെന്നെ വിഷമത്തിലാണ്. അതെ, വലിയൊരു കാടായിട്ടല്ലേ അത് കാണുന്നുള്ളത്.
അതെ അതെ.
കാരണം എന്താ, അവർക്ക് അവിടെ ഇൻഡോർ കോർട്ട് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്.
അത് അത് അല്ല, ഞാൻ അത് അത് പോലീസിലുള്ള സ്ഥലമാണോ ഇപ്പോൾ? അത്
അതെ, അവർക്ക് 1 ഏക്കേഴ്സ് കൊടുത്തിട്ടുണ്ട് കാസർഗോഡ് നഗരസഭന്റെ അറിവോട് കൂടിയിട്ട് പോലീസ് വകുപ്പിന്.
പോലീസിന് കൊടുത്തിട്ടുണ്ട്. പോലീസ് അത് എന്ത് ചെയ്യാൻ?
കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, അവർ ബേക്കൽ സ്റ്റേഷനാണ് അതിന് പറയുന്നത്.
ഓക്കെ, അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, ആ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് അവർക്ക് ഇൻഡോർ സ്റ്റേഡിയം, അതിൽ
ഇൻഡോർ സ്റ്റേഡിയം ചെയ്യാൻ. അത് പോലീസിന് വേണ്ടിയിട്ടാണോ അല്ല പബ്ലിക്കിന് വേണ്ടിയിട്ടാണോ?
അതാ അന്ന് ഉണ്ടായ SP ആയിട്ട് ഒരു പ്രാവശ്യം നമ്മൾ മീറ്റിംഗ് ആക്കിയിരുന്നു.
ആ
അപ്പം അവർ പറഞ്ഞു വെച്ചാൽ നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് അതൊരു ക്ലബ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാൻ, അത് നമുക്ക് വേണ്ട പോലെ ചെയ്യാം.
ആ ചെയ്യാം, ക്ലബ് ചെയ്തിട്ട് ചെയ്യാം. അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ഫീസോ കാര്യങ്ങളോ ഉൾപ്പെടുത്തിയായിരിക്കും.
പക്ഷെ നമ്മളതിന് കൂടിയിട്ട് എന്നിട്ട് അവർ ഒരു ഇൻഡോർ ബാക്കിയുള്ള കളികളെ ഒരു റൂം തന്നെ ഉണ്ടാക്കിയിരുന്നു, നാട്ടുകാർ നമ്മളായിട്ടുള്ള ബന്ധം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവിടുത്തെ പ്രദേശവാസികളും അവിടുത്തെ വരുന്ന ആൾക്കാരൊക്കെ.
ആ ബന്ധമുണ്ടോ? ആ അതെ അതെ. ആ അതെ അതെ അതെ. ആ ഓക്കെ.
പക്ഷെ അത് ഇപ്പോൾ ഉണ്ട്, അവിടെ വേണ്ട ആൾ പോകുന്നുണ്ടാവും.
ആ ഉം.
പക്ഷെ ഇതൊരു പിന്നെ ഇൻഡോർ കോർട്ടായിട്ട് മാറണമെങ്കിൽ അതിനാവശ്യമാണ് ഈ ഒരു സ്റ്റാറ്റസ്, ലാൻഡ് സ്റ്റാറ്റസ് മാറേണ്ടതുണ്ട്.
അതെ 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 അതെ. എന്തിനും ഈ ഒരു പേപ്പറാണ് നീങ്ങേണ്ടത്. അപ്പോൾ ചുവപ്പ് നാടയിൽ കുടുങ്ങി കിടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിച്ചു അല്ലേ?
കാരണം ഇത് നമ്മൾ ഡിസ്കസ് എന്ന് വെച്ചാൽ വളരെ പത്രമാധ്യമങ്ങളിൽ വരുമ്പോൾ നാട്ടിലെ ആൾക്കാർ വളരെ ആഗ്രഹമാണ്.
അതെ അതെ.
ഗൾഫിൽ നിന്നൊക്കെ
കുറേ ആൾക്കാർ.
കോള് വരും അവർ.
അല്ല, ചില ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്തറിയോ, ഇപ്പോൾ കാസർഗോഡ് ഒരു ടൂറിസത്തിന് പ്രാധാന്യം മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലുള്ളത് കൊണ്ട് അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള സംഭവം വരുന്നുണ്ട്.
അത് ശരിയല്ല, അത് ശരിയല്ല.
അത് ശരിയെന്ന് എനിക്ക് തോന്നുന്നില്ല. വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൂറിസത്തിനെയും ഇല്ലെങ്കിൽ പുറത്ത് ഔട്ടിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്നത് മുസ്ലിം ഫാമിലിയാണ്. ഇപ്പോൾ വയനാടാണെന്നുണ്ടെങ്കിലും ആ
ഔട്ടിങ്ങും ഒരു ധാരണയുണ്ട്, ലഹരിയാണ് ടൂറിസം. അത് ഇന്ന് മുസ്ലിംസ് മാത്രമല്ല, എല്ലാ റിലീജിയസും ലഹരിക്കെതിരാണ്.
ആ
അത് മദ്യമായാലും മറ്റുള്ള ഏത് ലഹരിക്കും എല്ലാ റിലീജിയസും എതിരാണ്.
അതെ അതെ എതിരാണ്.
മുസ്ലിംസിന് അവരെ മതം തന്നെ, മുസ്ലിംസ് മാത്രമല്ല എല്ലാവരും അതിനെ എതിർക്കുകയാണ്.
അല്ല, ഇവിടെ ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇപ്പോൾ ഈ അത് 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 ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ഈ ടൂറിസം വളർന്നു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ അനാശാസ്യം നടത്തും, ലഹരി ഉപയോഗം കൂടും, ഇല്ലെങ്കിൽ വിദേശ ആൾക്കാർ വന്നിട്ട് അർദ്ധനഗ്നരായി നടക്കും. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഇതിന് തടസ്സം നിൽക്കുന്നു. അതുകൊണ്ടാണ് പദ്ധതി ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നത്, പാതി വഴിയിൽ മുടങ്ങുന്നത്, മുടക്കുന്നത് എന്നുള്ള ആരോപണം ചില ഉദ്യോഗസ്ഥർ നമ്മളടുത്ത് സ്വകാര്യമായി പറഞ്ഞ സംഭവങ്ങളുണ്ട്.
പക്ഷെ അത് അവരെ തെറ്റിദ്ധാരണയാണ്. അതിനൊരു കാര്യം ഞാൻ പറയാം.
ആ
എന്താ വെച്ചാൽ തളങ്കര ഈ കോർണിഷ് എന്നുള്ള കോൺസെപ്റ്റ് ചെയ്തപ്പോൾ
ആ
അവിടെ എല്ലാ മതവിഭാഗങ്ങളിലെയും സ്ത്രീകൾ വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
സുരക്ഷിതമായിട്ട് വരാൻ പറ്റുന്ന കാസർഗോട്ടെ ഏറ്റവും മുകളിലുള്ള ഒരു സ്ഥലമാണ് തളങ്കര കോർണിഷ് പടിഞ്ഞാറ്.
ഓക്കെ.
അവിടുത്തെ ജമാഅത്ത് പോലും അവിടെ സൗകര്യം ചെയ്തു കൊടുക്കുന്നു.
അതെ അതെ.
അവർക്ക് സ്ത്രീകൾക്ക് എന്തെങ്കിലും വാഷ്റൂംസ് അത് ഇതൊക്കെ വേണമെങ്കിൽ അവിടെയുള്ള മദ്രസകളൊക്കെ തുറന്നു കൊടുക്കുന്നു.
ആ, തുറന്നു കൊടുത്ത സമയമുണ്ട്.
ഈ ഞായറാഴ്ചകളിൽ വേണമെങ്കിൽ അത് തുറന്നു കൊടുക്കുന്നുണ്ട് അവിടുത്തെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ.
തുറന്നു കൊടുക്കുന്ന. ആ, അത് ശരി. ആ,
അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുമ്പോൾ, ഇല്ലെങ്കിൽ ഫെസ്റ്റിവൽ സീസണിലൊക്കെ അവിടെ തുറന്നു കൊടുത്തിട്ട് അവർക്ക് വേണ്ട
അതെ അതെ. ആ, സൗകര്യങ്ങൾ മതസ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് മതസ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ, ചില ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ മാത്രമാണ്.
അതെ അതെ.
ഈ ലഹരിക്കും മദ്യത്തിനെല്ലാം എല്ലാവരും എതിരല്ല.
എല്ലാവരും എതിരാണ്. അത് അല്ല, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമ്മൾ പറയുന്നത് നമ്മളെ അമ്മമാർ, നമ്മളെ കുഞ്ഞുങ്ങൾ, നമ്മളെ ഫാമിലീനെ നമുക്ക് എളുപ്പത്തിൽ ഒരു ഔട്ടിങ്ങിന് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥലം, ഇല്ലെങ്കിൽ ഒരു പാർക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥലം, ഇല്ലെങ്കിൽ നല്ലൊരു ഉല്ലാസ കേന്ദ്രം, അത് നമുക്ക് അനിവാര്യമാണ്, അത് കാസർഗോഡിന് അനിവാര്യമാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിതിനു വേണ്ടി ശ്രമം നടത്തുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകൾ, തളങ്കര പ്രദേശത്തുള്ള ആളുകൾ, പടിഞ്ഞാറ് പ്രദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ചും നമ്മളെ നെല്ലിക്കുന്ന്, കാസർഗോഡ്, കടപ്പുറം, നമ്മുടെ പടിഞ്ഞാറ് പ്രദേശം, മാലിക് ദിനാർ പ്രദേശം, കീഴൂർ പ്രദേശം, ഇതൊക്കെ എല്ലാവരും ഒന്നിച്ചുകൊണ്ട് ഒരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വലിയൊരു പ്രോജക്റ്റ് ഇതിന് വരും.
നിങ്ങളാ സംസാരം ശരിയാണ്. ഇത് അതിൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ്. കാരണം ഈ ഒരു പേപ്പർ നമ്മൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, ഇത് രൂപപ്പെടുത്തി എടുക്കാൻ വേണ്ടി അന്ന് കാസർഗോഡ് താലൂക്കിലെ ഒരു ഉദ്യോഗസ്ഥനെ നമ്മൾക്ക് കാസർഗോഡ് ജില്ലേൻ്റെ അങ്ങേ ഭാഗത്തുള്ള ഒരു കമ്പനിയെ ഏർപ്പാട് ചെയ്ത് തന്നെ.
ഇനിഷ്യേറ്റീവാണ്. ഉം. അതെ. ആ ആ ആ.
നമ്മൾ ഗവൺമെൻറ് ബഡ്ജറ്റ് ഉപയോഗിച്ചല്ല ചെയ്തത്, നമ്മൾ പേഴ്സണൽ ബഡ്ജറ്റ് ഉപയോഗിച്ചിട്ട്.
അതെ അതെ. ഇത് അത് എനിക്ക് മനസ്സിലായി നിങ്ങളെ പേഴ്സൺ.
കാരണം ഇത് ആദ്യത്തെ ബേസാണ്.
അതെ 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 അതെ
ഇത് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഡ്രോയിങ്സ് അത് കമ്പ്യൂട്ടർ വെച്ചിട്ട് എടുത്താണ്, പണ്ടത്തെ പോലെ ചെയിനൊന്നും പിടിച്ചിട്ടല്ല, കമ്പ്യൂട്ടറൈസ്ഡ് ബൈനാക്കുലർ ഒക്കെ വെച്ചിട്ട് അവർ തിട്ടപ്പെടുത്തിയെത്തിയാണ് ഏകദേശം 6 ഏക്കർ സ്ഥലം.
അതെ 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 അതെ. ചീന പിടിച്ചിട്ടല്ല. ഉം. സ്ഥലം.
അപ്പോൾ ഇതൊരു RS number ആയിക്കഴിഞ്ഞാൽ ആ കളിക്കളം നാളെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി റെഡിയാണ്.
അതെ അതെ അതെ
കാരണം കുട്ടികളെപ്പോൾ ആവശ്യമാണ്, എല്ലാ സമയത്തും യുവാക്കൾ ആവശ്യമാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് ഫണ്ട് വെക്കാൻ റെഡിയാണ്.
അതെ.
അവിടെ ഫണ്ട് വെക്കാൻ പറ്റുന്നില്ല, ഗ്രൗണ്ടിന് സെപ്പറേറ്റ് ആയിട്ട്.
നമുക്കവിടെ, അതെ അതെ, ഞാൻ പറഞ്ഞ നമുക്കവിടെ ഗ്രൗണ്ട് നിലനിർത്താൻ പറ്റും. ആ പഴയ ഹാർബറിനെ മനോഹരമാക്കി ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലം ഉണ്ടാക്കാൻ പറ്റും. ആ സ്ഥലം നമുക്ക് എന്താ പറയുക, നിങ്ങൾ പറഞ്ഞതുപോലെ റവന്യൂ ഭൂമിയാക്കി മാറ്റി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്താൽ അവിടെ നമുക്കൊരു ഫില്ലർ ഇട്ടാൽ ഒരു തൂക്കുപാലം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കൊണ്ടുവരാൻ പറ്റും. അതെല്ലാം വലിയൊരു ഫോട്ടോഷൂട്ടിനുള്ള.
മുംബൈ പിക്ചർ film ഷൂട്ട് ചെയ്ത പല ഭാഗം ബാക്കൽ എന്ന് പറഞ്ഞിട്ട് ഈ തളങ്കര ഹാർബറിൽ മണിരത്നം പല പ്രാവശ്യം ഇവിടെ വന്നെന്നാണ് പറയുന്നത്.
ആ, തളങ്കരയിൽ ഷൂട്ട് ചെയ്തില്ലേ? അത് ശരി. ആ ആ
AR റഹ്മാന്റെ വേൾഡ് ടൂർ എന്നുള്ള ആൽബത്തിന്റെ തുടക്കം ആ തീരദേശത്തു നിന്ന് ഇങ്ങനെ കയറി വരുന്ന ഒരു പിക്ചറാണ്.
ആ ആ.
ഈ പടിഞ്ഞാറിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന
ഇന്ത്യ പടിഞ്ഞാറിൽ നിന്ന്. അതെ അതെ. അതായത് നമ്മള് പുറത്തുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം.
ആ ഫസ്റ്റ്
ഷോർട്ട്. അതെ.
ലുക്ക് ഒരാൾ അവിടെ എത്തിപ്പെടുമ്പോൾ
അത് ഞാൻ കണ്ടില്ലേ ഈ മനോഹരമായ സന്ധ്യാസമയത്തെ കാഴ്ചകൾ നമ്മളിപ്പോൾ ഇതിൽ കാണുന്ന, നമ്മൾ കണ്ടതാണല്ലോ, പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ്. ഇത്ര മനോഹരമായി നിൽക്കുന്നത് ആ വള്ളങ്ങളും സംഭവങ്ങളും. അതിൽ നമുക്ക് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ച സംഭവമാണ് ഈ പോർട്ടിൻ്റെ കീഴിലുള്ള പഴയ ഹാർബർ.
അത് ദ്രവിച്ചു പോവുകയാണ്.
അത് ദ്രവിച്ച് അങ്ങെത്തി അങ്ങേറ്റം കുട്ടികൾക്ക് പോകാൻ പാടില്ല എന്നൊരു ബോർഡിട്ടുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്, രക്ഷിതാക്കൾ വരുന്നുണ്ട്, കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ യുവതലമുറ വന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അവരെല്ലാം അങ്ങേ അറ്റത്താണ് വരുന്നത്. ഞാൻ ചോദിച്ചു അവരടുത്ത് നാട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് ദൂരെ പ്രദേശങ്ങളാണ് പറയുന്നത്, അല്ലാണ്ട് ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അറിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ പല ലീവുള്ള ദിവസങ്ങളിൽ, പല ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും ആൾക്കാർ വരുന്ന വലിയൊരു സ്പോട്ട്. എത്രയോ ആളുകൾക്ക് അന്നത്തിനുള്ള വഴിയാണ്. പല ബിസിനസ് സാധ്യതകളുമുണ്ട് അല്ലേ?
കറക്റ്റ്.
ഒരുപാട് സാധ്യതകളുണ്ട് കാസർഗോഡിന്. ഒരുപാട് സാധ്യതകളുള്ള ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നൊരു സംരംഭമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കൂട്ടുള്ള ഒരു ഫുട്പാത്ത്, വലിയ രീതിയിലുള്ള ഒരു മറൈൻ ഡ്രൈവിനെ വെല്ലുന്ന ഫുട്പാത്തിനുള്ള സാധ്യതയുണ്ട്. തീരദേശ റോഡ് പാതി വഴിയിൽ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. ഒരുപാട് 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 ടൂറിസം സാധ്യത കാസർഗോഡ് തളങ്കര പടിഞ്ഞാറുണ്ട്, നെല്ലിക്കുന്നുണ്ട്. നെല്ലിക്കുന്ന് പള്ളം തൊട്ട് പടിഞ്ഞാറ് വരെയുള്ള ഫുട്പാത്ത് നടപ്പാത അനിവാര്യമാണ്. സീവ് പാർക്കത്തിൻ്റെ അടുത്തുള്ള നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിക്കൊണ്ട് ജില്ലാ ഭരണകൂടം നടത്തേണ്ട അതിയായ കാര്യം. ആ റോഡ് സീവ് പാർക്ക് കഴിഞ്ഞ് നമ്മളെ നെല്ലിക്കുന്ന് പള്ളം വരെ നീട്ടുക എന്നുള്ളത് പ്രശ്നമേ ഉള്ളൂ.
ഒരു 50 മീറ്റർ പ്രശ്നമേ ഉള്ളൂ.
അത് തടസ്സമാണ്. അത് കൂടാതെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ആദ്യം ഈ പേപ്പർ വർക്ക് ക്ലിയർ ചെയ്തുകൊണ്ട് റവന്യൂ ഭൂമിയാണ് എന്ന് മാറ്റം വരുത്തിക്കൊണ്ട് അതിന് നമ്പർ കിട്ടാനുള്ള നടപടി സ്വീകരിക്കുക. അന്നേരം 6 ഏക്കർ സ്ഥലം തളങ്കരയിൽ ടൂറിസത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, അതല്ലേ?
6 ഏക്കർ ലാൻഡ് മാത്രം. ഇവിടെ ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യം വന്നാൽ നിങ്ങൾ പറഞ്ഞ നമ്മൾ കീഴെന്ന് പറയുന്ന ചെമ്പിരിക്ക ഇന്ന് ഏറ്റവും കൂടുതൽ വൈകുന്നേരം ആൾക്കാർ ആ സൈഡ് കാണുന്ന മേൽപ്പുറം ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന സ്ഥലമാണത്, കോസ്റ്റൽ.
ആ ആ അതെ, ഞാൻ അതാണ് പറഞ്ഞത്. ഈ കീഴൂരിനെയും തളങ്കരയും ബന്ധിപ്പിച്ചാലുണ്ടല്ലോ വലിയൊരു ആക്സസ്.
അതെ, അതിനൊക്കെ ഈ ഒരു അവിടെ ഒരു ഫാല് നിർമ്മിക്കുകയാണെങ്കിൽ ഒരു തൂണ് വെക്കാൻ ഫാൽ ഉണ്ടാക്കണമല്ലോ, നമ്പർ വേണം.
അത് ഈ നമ്പർ വേണം.
അപ്പോൾ ഏറ്റവും ബേസ്,
ഓക്കെ, ഏത് കൊണ്ടും ഇത് പറഞ്ഞാൽ നമ്മൾ കുറേ നീണ്ടുപോകും.
കാരണം കലക്ടറും പിന്നെ മുൻ മന്ത്രിയും ഇവിടെ തുറമുഖ മാറിപ്പോയ മന്ത്രിയൊക്കെ പല പ്രാവശ്യം വന്നു.
അതെ, അല്ല, തുറമുഖ മന്ത്രി ഞാൻ പറയാം, മന്ത്രി വന്നു, ആഘോഷിച്ചു, സംഭവങ്ങളാക്കി, പത്രത്തിൽ വാർത്തയും വന്നു.
ആ നാട്ടിലെ ആൾക്കാർ ഉത്സവമായിരുന്നു. അതെ, കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല.
ബേസിക് ഫാല് ഞാൻ നോക്കിയത് ആ കഴിഞ്ഞ മന്ത്രി വന്നു പോയി കുറച്ച് മാസം കഴിഞ്ഞിട്ട് ബഡ്ജറ്റിന്റെ സമയത്ത് തളങ്കരക്ക് ഹാർബറിന് അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഞാനിത് ഇതുവരെയല്ല, എൻ്റെ ആഗ്രഹമുണ്ട്.
പേപ്പർ വർക്ക് ഇവിടെ നീങ്ങിയിട്ടില്ല എന്നുള്ളത് ഇപ്പൊ നിങ്ങളെ ആ ആ ആ
ഞാൻ നോക്കിയത് ബഡ്ജറ്റ് വരുമ്പോൾ മാർച്ച് ഫെബ്രുവരി മാസം വരുന്ന സമയത്ത് തളങ്കര ഹാർബറിന് എന്തെങ്കിലും ബഡ്ജറ്റ് തുറമുഖ വകുപ്പിലോ ഇല്ല വേറെങ്കിലും വകുപ്പിലോ വെച്ചിട്ടുണ്ടോ?
വെച്ചിട്ടുണ്ടോ?
ബഡ്ജറ്റ് വെക്കാത്ത ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഇല്ല, ഒന്നും പദ്ധതിയില്ല. ആ, ബഡ്ജറ്റ് ഇല്ലല്ലോ.
ഇല്ല, കേരളത്തിലായാലും കാസർഗോഡ് വികസന പാക്കേജിലായെങ്കിലും എവിടുന്നും ഇതുവരെ ഈ തളങ്കര മേഖല
ഇല്ല, ഉണ്ടാവില്ല. അല്ല, കാസർഗോഡ് പല പദ്ധതികളും പത്രവായനയിൽ മാത്രം ഇല്ലെങ്കിൽ പത്രവാർത്തയിൽ മാത്രം ഒതുങ്ങുന്ന പദ്ധതികളാണ്. അത് നമ്മൾ പറയുമ്പോൾ കുറ്റം പറയുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആണെന്നുണ്ടെങ്കിലും ആധികാരികമായി ഒരു പ്ലാനിങ് ഇല്ലാണ്ട് പോയാൽ ഇങ്ങനെ പാതി വഴിയിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ മുജീബായി ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, ഈ ഒരു ഭൂമിയെ നമ്പർ കിട്ടുന്ന രീതിയിൽ റവന്യൂ ഭൂമിയാക്കി മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ.
റവന്യൂ,
നമ്മൾ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടുപോകും.
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്വപ്ന നഗരിയാക്കി മാറ്റാം.
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പദ്ധതിയൊക്കെ സ്വപ്ന നഗരിയാക്കിയിട്ട് മാറ്റാനുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കുക. അല്ലാണ്ട് നമുക്ക് ആടെ ആ കാര്യങ്ങൾ ചെയ്യുക ഈ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളില്ല.
ഫണ്ട് വെക്കാൻ പറ്റില്ലല്ലോ.
നഗരസഭയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു പരിമിതികളുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നഗരസഭാ ചെയർമാനും കളക്ടറും കൂടി വിസിറ്റ് ചെയ്തു. ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ നഗരസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഉല്ലാസ ബോട്ടും കാര്യങ്ങളൊക്കെ.
അതെ,
അതൊക്കെ അനിവാര്യമായ കാര്യങ്ങളാണ്. അതൊക്കെ എത്രയും പെട്ടെന്ന് നടപ്പിലാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എക്സാക്ട്.
ഏതുകൊണ്ടും കാസർഗോട്ടെ എല്ലാ മാധ്യമ പ്രവർത്തകരും ആഗ്രഹിക്കുന്ന പദ്ധതിയാണ്. കാസർഗോട്ടെ ഓരോ മാധ്യമ പ്രവർത്തകരോട് സൂചിപ്പിച്ചു ഹാരിസ് ഭായി, നല്ലൊരു ആശയമാണ്, അത് നടപ്പിലാവണം. നമ്മൾ ഒരുപാട് വർഷമായി പറയുന്നത് നടപ്പിലായില്ല, നടപ്പിലാവണം. നടപ്പിലാവാണ്ട് നമ്മളിങ്ങനെ പത്രപ്രവർത്തകരായതുകൊണ്ട് വാർത്ത കൊടുക്കുന്നു, ഒതുങ്ങിപ്പോകുന്നു, സംഭവങ്ങളാകുന്നു, വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു, അടുത്ത ഇലക്ഷൻ വരുന്നു, അടുത്ത ഇലക്ഷൻ വരുന്നു, ഇങ്ങനെയാണ് കാലം നീണ്ടുപോകുന്നത്. യഥാർത്ഥത്തിലൊരു പദ്ധതി കാസർഗോട്ടേക്ക് വന്നിട്ടില്ല.
വലിയൊരു പ്രതിസന്ധിയാണ്.
വന്ന പദ്ധതി, വാക്കാൽ പറഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമായിട്ടുമില്ല, ബഡ്ജറ്റ് പോലും പ്രഖ്യാപിച്ചിട്ടുമില്ല. കാരണം തടസ്സം അങ്ങ് ഇരിക്കുന്ന ഓഫീസുകളിൽ പേപ്പർ വർക്ക് നീക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് ആദ്യം വേണ്ടത് ഈ നമ്പറാണ്. ആ നമ്പർ ഇല്ലാണ്ട് ഒരു പദ്ധതി നടക്കൂല. അതുകൊണ്ട് ആ നമ്പർ ഉണ്ടാക്കാനുള്ള റവന്യൂ ഭൂമിയാക്കി മാറ്റാനുള്ള കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികളെ മുജീബായി നിങ്ങളും കൂടി രേഖാമൂലം ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമുണ്ട്.
ഞാൻ മുനിസിപ്പൽ ചെയർമാനായിട്ട് കാണുന്ന അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ.
അവർക്ക് എന്ത് ഡോക്യുമെന്റ് എൻ്റെ കയ്യിൽ നിന്ന് അത് മുനിസിപ്പാലിറ്റി ത്രൂ കാസർഗോഡ് നഗരസഭയാണോ, ഞാനൊരു മുൻ കൗൺസിലറാണ്.
അല്ല, ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽ രേഖാമൂലം നിങ്ങളൊരു നിവേദനം കൊടുക്കാം, മുനിസിപ്പാലിറ്റി ത്രൂ. ഓക്കെ ഓക്കെ, നഗരസഭ ത്രൂ നിങ്ങൾ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
അപ്പോൾ കാസർഗോഡ് നഗരസഭ ശ്രദ്ധയിൽപ്പെടുത്തും.
ഞാൻ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽ ഈ കാര്യം സൂചിപ്പിക്കും.
നഗരസഭ ത്രൂ നമ്മൾക്കത് അവർക്ക് ഏൽപ്പിക്കാം.
തീർച്ചയായും, തീർച്ചയായും. അപ്പോൾ ഇത് ഓച്ചിൻ്റെ വേഗതയല്ല, നമുക്കൊരു വലിയൊരു ചേരയുടെ വേഗതയെങ്കിലും വേണം.
അതെ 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 അതെ,
കുറച്ച് വേഗത കൂടിയ കാര്യമായി ഇത് മാറ്റേണ്ടതുണ്ട്.
യെസ്,
അടിയന്തരമായി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ഒരുപാട് ലെങ്തി പോകുന്നു എന്നുള്ള പരിമിതി കൊണ്ട് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
എല്ലാവിധ ആശംസകളും.
നിങ്ങളെ താല്പര്യത്തിന് എൻ്റെ നാട്ടുകാരനെന്ന നിലയിൽ വളരെയധികം ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന്,
തീർച്ചയായും, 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 തീർച്ചയായും. അല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അതെ, അല്ല നാട്ടുകാരനെന്ന നിലയിൽ എല്ലാ മാധ്യമപ്രവർത്തകരും ടൈം എടുത്ത് നിങ്ങൾ വന്ന നിങ്ങളെ ചാനലും കാര്യങ്ങളായിട്ട് വന്നതാണ്.
നമുക്കൊരു പരിമിതിയുണ്ട്. തീർച്ചയായും, മാക്സിമം, മാക്സിമം.
അപ്പോൾ എല്ലാ നാടിനു വേണ്ടി ഞാൻ നിങ്ങളോട് എല്ലാവിധ
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ഞാൻ പറഞ്ഞത് ഈ തീരദേശത്തുള്ള ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികളോടെല്ലാം ഒന്ന് കൂടിയാലോചന നടത്തിയിട്ട് നിങ്ങൾക്കൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
നന്ദി അറിയിക്കുന്നു.
യുവാക്കളിലൊന്ന് മുന്നോട്ട് വരേണ്ട ആവശ്യമുണ്ട്.
അതെ, അല്ല ഈ പേപ്പർ മുനിസിപ്പാലിറ്റി അത് ശരിയായ രീതിയിൽ ഈ പേപ്പർ കൊടുക്കുമ്പോൾ തന്നെ വില്ലേജിൽ നിന്നും താലൂക്കിൽ നിന്നും മുനിസിപ്പാലിറ്റിക്ക് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകും.
തീർച്ചയായും, തീർച്ചയായും.
അതോടൊപ്പം തന്നെ കലക്ടറും ഇത് അന്ന് പറഞ്ഞത് പ്രകാരം ഇൻട്രസ്റ്റ് എടുത്താൽ ഏതെങ്കിലും ഒരു ഫണ്ട് മാർച്ചിന് മുമ്പ് ഈ കാസർഗോഡ് പാക്കേജിൽ ഫണ്ടുകളുണ്ട്.
കലക്ടർക്ക് നല്ല താല്പര്യമുണ്ട്. കലക്ടർക്ക് നല്ല താല്പര്യമുണ്ട് ഈ കാര്യത്തിൽ.
അതുപോലെ തന്നെ റവന്യൂ, അതുപോലെ തന്നെ PWD department, MLA ഒക്കെ വളരെ ഇൻട്രസ്റ്റ് ആണ്.
തീർച്ചയായിട്ടും നോക്കാം, നോക്കാം, നോക്കാം.
ഇപ്പൊ നമുക്കറിയാം, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡ് മനോഹരമായിട്ട് മാറുകയാണ്, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരവും.
അതെ അതെ, ആ റോഡ് മനോഹരമാകുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് കീഴൂരിലേക്ക് ചെമ്പരിയെ കണക്ട് ചെയ്തൊരു പാലം വേണമെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണ്.
അതെ, അപ്പോൾ ഈ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടൊപ്പം എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
എല്ലാവിധ ആശംസ. ഓക്കെ, നമസ്കാരം.
Thank you.